തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയിൽ വിശുദ്ധ പൗലോസ് സ്ലീഹായുടെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. ജനുവരി ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ മാത്യു തൈക്കൽ കൊടിയേറ്റി.
അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാൾ ആഘോഷത്തിന്റെ ആദ്യ ദിനത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും കണ്ണൂർ Holy Mount director Father Shijo Abraham മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാത്രി ഇടവക അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഞാൻ മോനോടൊപ്പം പോയി ദൈവത്തെ ആരാധിച്ചിട്ട് മടങ്ങി വരാം. നടക്കുക. ഉം.
തീയും വിറകും കരുതിയപ്പോ ദഹനബലിക്കുള്ള കുഞ്ഞാടിനെ കരുതിയില്ല.
വെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ഏഴിമല ലൂർദ് മാതാ പള്ളി വികാരി ഫാദർ ജസ്റ്റിൻ എടത്തിൽ മുഖ്യ കാർമ്മികനായിരുന്നു. ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകുന്നേരം നടക്കുന്ന ആദ്യ കുർബാന സ്ഥൈര്യലേപന കർമ്മങ്ങൾക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തൃക്കരിപ്പൂർ ടൗണിലേക്ക് വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ സ്വരൂപം വഹിച്ച് അനുഗ്രഹയാത്ര നടക്കും. രാത്രി എട്ടിന് നിസരി ക്രിയേഷൻസിന്റെ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. ജനുവരി നാലിന് തിരുനാൾ ദിനത്തിൽ രാവിലെ പത്തിന് നടക്കുന്ന സാഘോഷമായ ദിവ്യബലിക്ക് Pariyaram Saint John Paul Second Seminary Rector Father Shobi George മുഖ്യ കാർമ്മികനാവും. ഉച്ചയ്ക്ക് നേർച്ച ഭക്ഷണ വിതരണവും നടക്കും. ജനുവരി അഞ്ചിന് മരിച്ചവരുടെ ഓർമ്മദിന ആചരണ ഭാഗമായി രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാനയ്ക്കും തുടർന്ന് കൊടിയിറക്കവും നടക്കും. News bureau, Trikaripur.